നീയത്തില്ലാതെ ഒരു അമല് ചെയ്താലും
നീയത്തില്ലാതെ ഒരു അമല് ചെയ്താലും
അള്ളാഹുവിൻ്റെ അടുക്കൽ അത് സ്വീകാര്യമാവുകയില്ല.
അല്ലാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാവുകയില്ല.
ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. ഏത് അമലുകൾ ചെയ്യുമ്പോഴും നീയത്ത് അത്യാവശ്യമാണ്.
ഏത് അമലുകൾ ചെയ്യുമ്പോഴും നീയത്ത് അത്യാവശ്യം.
അപ്പൊ ഒരാൾ പല്ല് തുടക്കുന്നു, വലിയൊരു പുണ്യമുള്ള കാര്യമാണ് പല്ല് തുടക്കുക എന്നുള്ളത്,
ഒരാൾ പല്ല് തുടക്കുന്നു, വലിയൊരു പുണ്യമുള്ള കാര്യമാണ് പല്ല് തുടക്കുക എന്നുള്ളത്,
വലിയൊരു അമലാണ്.
വലിയൊരു അമല.
അള്ളാഹുവിന്റെ ദീനിന് അതിന് വലിയ സ്ഥാനമാണ്.
അള്ളാഹുവിന്റെ ദീനിന് അതിന് വലിയ സ്ഥാനമാണ്.
എൻ്റെ ഉമ്മത്തിന് നിർബന്ധ ബുദ്ധിമുട്ടാകുമായി ബുദ്ധിമുട്ടാകുമായിരുന്നില്ല എങ്കിൽ
എന്റെ ഉമ്മത്തിന് നിർബന്ധ ബുദ്ധിമുട്ടാകുമായിരുന്നു ബുദ്ധിമുട്ടാകുമായിരുന്നില്ല എങ്കിൽ
അഞ്ച് വക്ത് നിസ്ക അഞ്ച് വക്തിലും ഞാൻ നിർ പല്ല് കൊണ്ട് പല്ല് തുടക്കൽ നിർബന്ധമാക്കുമായിരുന്നുവെന്ന്, പല്ല് തേക്കൽ കൊണ്ട് കൽപ്പിക്കുമായിരുന്നുവെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഞ്ച് വക്ത് അഞ്ച് വക്തിലും ഞാൻ പല്ല് കൊണ്ട് പല്ല് തുടക്കൽ നിർബന്ധമാക്കുമായിരുന്നുവെന്ന്, പല്ല് തേക്കൽ കൊണ്ട് കൽപ്പിക്കുമായിരുന്നുവെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വലിയ വിഷയമാണ് പല്ല് തേക്കുക.
വലിയ വിഷയമാണ് പല്ല് തേക്കുക.
ഞാനിങ്ങനെ ദുബായിലേക്ക് ഒരു പരിപാടിക്ക് വേണ്ടി പോവാണ്.
ഞാനിങ്ങനെ ഞാനിങ്ങനെ ദുബായിലേക്ക് ഒരു പരിപാടിക്ക് വേണ്ടി പോവാണ്.
അങ്ങനെ പോകുന്ന സമയത്ത് അവിടെയുള്ള ദുബായിലാണോ ഇനി ഷാർജയിലാണോ മറ്റു എവിടെയെങ്കിലും ആണോ ഒരു പരിപാടിക്ക് വേണ്ടി ഏതായാലും വിദേശത്തേക്ക് ഒരു വലിയ പരിപാടിക്ക് വേണ്ടി പോവുകയാണ്.
അങ്ങനെ പോകുന്ന സമയത്ത് സമയത്ത് അവിടെയുള്ള അവിടെയുള്ള ദുബായിലാണോ ഷാർജയിലാണോ മറ്റു എവിടെയെങ്കിലും ആണോ ഒരു പരിപാടിക്ക് വേണ്ടി ഏതായാലും വിദേശത്തേക്ക് ഒരു വലിയ പരിപാടിക്ക് വേണ്ടി പോവുകയാണ് പോവുകയാണ്
പോകുന്ന സമയത്ത്
പോകുന്ന സമയത്ത്
എനിക്കൊരു മെസ്സേജ് വന്നു.
എനിക്കൊരു മെസ്സേജ് വന്നു.
ഞാൻ ആ മെസ്സേജ്
ഞാൻ ആ മെസ്സേജ്
വായിച്ച്,
വായിച്ച് വായിച്ച് അപ്പൊ അതിലുള്ളത് എന്താന്ന് വെച്ചാല്, ഉസ്താദെ കല്യാണം കഴിച്ചിട്ട് പതിനാറ് കൊല്ലായി
അപ്പൊ അതിലുള്ളത് എന്താന്ന് വെച്ചാല്, ഉസ്താദെ, കല്യാണം കഴിച്ചിട്ട് പതിനാറ് കൊല്ലായി, ദാമ്പത്യ ജീവിതത്തിന്റെ സുഖം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
ദാമ്പത്യ ജീവിതത്തിന്റെ സുഖം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
സ്വാഭാവികമായി നമ്മൾ തിരിച്ചൊരു മെസ്സേജ് അങ്ങോട്ട് ചോദിച്ചു, എന്താണ് ഇതിന് കാരണം?
സ്വാഭാവികമായി നമ്മൾ തിരിച്ചൊരു മെസ്സേജ് അങ്ങോട്ട് ചോദിച്ചു, എന്താണ് ഇതിന് കാരണം? കാരണം
ദുബായിലേക്കുള്ള യാത്ര, വിദേശത്തേക്കുള്ള യാത്രക്കിടയിലാണ് ആ മെസ്സേജ് ഞാൻ കാണുന്നത്.
ദുബായിലേക്കുള്ള യാത്ര, വിദേശത്തേക്കുള്ള യാത്രക്കിടയിലാണ് ആ മെസ്സേജ് ഞാൻ കാണുന്നത്.
അപ്പൊ എന്താ കാരണം?
അപ്പൊ എന്താ കാരണം?
ഉസ്താദ് വിദേശത്തേക്ക് വരികയല്ലേ, ഞാൻ ഇവിടെ ഉള്ളത്, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാൻ താമസിക്കുകയാണ്,
ഉസ്താദ് വിദേശത്തേക്ക് വരികയല്ലേ, ഞാൻ ഇവിടെ ഉള്ളത്, എന്റെ ഭർത്താവിന്റെ കൂടെ ഞാൻ താമസിക്കുകയാണ്,
പതിനാറ് കൊല്ലമായി താമസിക്കുന്നു.
പതിനാറ് കൊല്ലമായി താമസിക്കുന്നു.
പക്ഷെ ഈ താമസത്തിന്റെ ജീവിതത്തിന്റെ ഇടയിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാർ എന്താണ് എന്നുള്ള സുഖം കൃത്യമായി ഞാൻ അറിഞ്ഞിട്ടില്ല.
പക്ഷേ ഈ താമസത്തിന്റെ ഇടയിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാർ എന്താണ് എന്നുള്ള സുഖം കൃത്യമായി ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പൊ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ
അപ്പൊ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ
അദ്ദേഹം പറയാണ്, നിങ്ങൾ പരിപാടിക്ക് പോകുന്ന സ്ഥലത്ത് പരിപാടിക്ക് വരുന്ന ഒരാളുണ്ട്, അയാൾ ആ പരിപാടിയൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്ന ആളാണ്.
അദ്ദേഹം പറയാണ്, നിങ്ങൾ പരിപാടിക്ക് പോകുന്ന സ്ഥലത്ത് പരിപാടിക്ക് വരുന്ന ഒരാളുണ്ട്, അയാൾ ആ പരിപാടിയൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്ന ആളാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ
അപ്പൊ അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിന്റെ വായ വല്ലാതെ വാസനിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ വായ വല്ലാതെ വാസനിക്കുകയാണ്.
ഏത് സമയത്തും അദ്ദേഹത്തിന്റെ വായ വല്ലാത്ത വാസനയാണ്.
ഏത് സമയത്തും അദ്ദേഹത്തിന്റെ വായ വല്ലാത്ത വാസനയാണ്.
അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ എൻ്റെ ഭർത്താവുമായിട്ടൊരു സുഖമായൊരു ദാമ്പത്യ ജീവിതം ലഭിച്ചിട്ടില്ല എന്നാണ് ആ ഭാര്യയുടെ വിഷമം പറയണത്.
അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ എന്റെ ഭർത്താവുമായിട്ടൊരു സുഖമായൊരു ദാമ്പത്യ ജീവിതം ലഭിച്ചിട്ടില്ല എന്നാണ് ആ ഭാര്യയുടെ വിഷമം പറയണത്.
ഇങ്ങനെയുള്ള കുറെ കേസുകളുണ്ടാവും.
ഇങ്ങനെയുള്ള കുറെ കേസുകളുണ്ടാവും.
വായ വൃത്തിയാക്കാത്ത കാരണത്താൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്.
വായ കാരണത്താൽ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് വലിക്കുന്ന ആളുകളുണ്ടാവും.
പ്രത്യേകിച്ച് വലിക്കുന്ന ആളുകളുണ്ടാവും. നല്ല സീസറോ ബീഡിയോ ഒക്കെ വലിക്കുന്നവരുണ്ടാവും.
നല്ല വീഡിയോ ഒക്കെ വലിക്കുന്നവരുണ്ടാവും.
ആ വലിക്കുന്നവര് ഭാര്യമാരെടുത്ത് വന്ന് കിടന്നാല് എങ്ങനെയാ സഹിക്കുക?
ആ വലിക്കുന്നവര് ഭാര്യമാരടുത്ത് വന്ന് കിടന്നാല് എങ്ങനെയാ സഹിക്കുക സഹിക്കുക അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ.
അപ്പം അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എല്ലാവരോടും പറയാനുള്ളത് വായ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് തന്നെയാണ്.
പറയാനുള്ളത് വായ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് തന്നെയാണ്.
എല്ലാവരോടും കേവലം നാവ് മാത്രം തുടച്ചാൽ പോരാ,
എല്ലാവരോടും കേവലം നാവ് മാത്രം തുടച്ചാൽ പോരാ പോരാ, വാ പല്ല് മാത്രം തുടച്ചാൽ പോരാ, നാവും നന്നായി തുടക്കണം.
വാ പല്ല് മാത്രം തുടച്ചാൽ പോരാ, നാവും നന്നായി തുടക്കണം. അപ്പോഴാണ് വായ വൃത്തിയാവുകയുള്ളൂ.
അപ്പോഴാണ് വായ വൃത്തിയാവുകയുള്ളൂ.
വായയുടെ അകത്തളങ്ങളിൽ നിന്ന് ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ അത് പലപ്പോഴും അത് വലിയ പ്രയാസങ്ങളുണ്ടാക്കും.
വായയുടെ അകത്തളങ്ങളിൽ നിന്ന് ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ അത് അത് പലപ്പോഴും അത് വലിയ പ്രയാസങ്ങളുണ്ടാകും.
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരോട് സംസാരിക്കാൻ പോലും പലപ്പോഴും ഞാൻ താല്പര്യപ്പെടാറില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരോട് സംസാരിക്കാൻ പോലും പലപ്പോഴും ഞാൻ താല്പര്യപ്പെടാറില്ല.
അടുത്ത് വന്നിട്ടിങ്ങനെ സംസാരിക്കും.
അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കും.
സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ വായ നാറുകയാണെങ്കിൽ അവരോട് എത്ര സമയം നമുക്ക് സംസാരിക്കാൻ പറ്റും?
സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ വായ നാറുകയാണെങ്കിൽ അവരോട് എത്ര സമയം നമുക്ക് സംസാരിക്കാൻ പറ്റും?
പലപ്പോഴും അങ്ങനെയുള്ളവരോട് ഒഴിഞ്ഞു മാറലാണ്.
പലപ്പോഴും അങ്ങനെയുള്ളവരോട് ഒഴിഞ്ഞു മാറലാണ്.
പിന്നെ വ്യക്തമായത് അവരോട് പറയാനുള്ളൊരു വിഷമം, അല്ലെങ്കിൽ അവരെ മുന്നിൽ നിന്ന്
പിന്നെ വ്യക്തമായത് അവരോട് പറയാനുള്ളൊരു വിഷമം, വിഷമം അല്ലെങ്കിൽ അവരെ മുന്നിൽ നിന്ന്
അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് അറിയിക്കാനുള്ളൊരു പ്രയാസം.
അതിന്റെ പ്രയാസം പ്രയാസം അറിയിക്കാനുള്ളൊരു പ്രയാസം.
കാരണം അത് അതങ്ങനെയാണല്ലോ.
കാരണം അതങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ എന്നാലും ഞാൻ ചില ആളുകളോടൊക്കെ പറയാറുണ്ട് പറയാറുണ്ട് നിങ്ങൾ നാവും വായ നന്നായി വൃത്തിയാക്കണം, എപ്പോഴും നല്ല ക്ലീന് വേണം ക്ലീന് വേണം.
എന്നാലും ഞാൻ ചില ആളുകളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ നാവും വായ നന്നായി വൃത്തിയാക്കണം, അത് എപ്പോഴും നല്ല ക്ലീന് വേണം. അങ്ങനെ ഞാൻ പറയുന്നത് എൻ്റെ വിഷയം അതല്ല.
അങ്ങനെ പറയുന്നത് വിഷയമല്ല വിഷയമല്ല ഈ പല്ല് തുടക്കുക, അതുപോലെ തന്നെ സുർമയിടുക,
ഈ പല്ല് തുടക്കുക, അതുപോലെ തന്നെ സുർമയിടുക, അതുപോലെ തന്നെ സുന്നത്തായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
അതുപോലെ തന്നെ സുന്നത്തായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
ഇവിടെയൊക്കെ നിയ്യത്ത് അത്യാവശ്യമാണ്.
ഇവിടെയൊക്കെ നിയ്യത്ത് അത്യാവശ്യം.